Hi all, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ക്ലാസ് അല്ല കേട്ടോ, കുറച്ച് പേര് ചോദിച്ചിട്ടുള്ള ഒരു ഡൗട്ടാണ്. അതായത് എങ്ങനെയാണ് S C R T പാഠഭാഗങ്ങൾ പഠിക്കേണ്ടത്, അതേപോലെ തന്നെ പുതിയ പാഠപുസ്തകം ഇപ്പോൾ അഞ്ച് ഏഴ് ഒൻപതിലൊക്കെ എന്താണ് പുതിയ പാഠപുസ്തകം വന്നിട്ടുണ്ടല്ലേ, അപ്പോൾ അത് പഠിക്കണോ അതോ പഴയത് മാത്രം പഠിച്ചാൽ മതിയോ എന്നിങ്ങനെയൊക്കെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി വളരെ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ എങ്ങനെ എസ് സി ആർ ടി പാഠപുസ്തകം പഠിക്കാം എന്നുള്ളതിന് ഞാൻ മൂന്ന് മെത്തേഡ്സ് പറയുന്നുണ്ട്. ഇത് ഏതാണോ നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ളത് ആ ഒരു മെത്തേഡ് യൂസ് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ പുതിയ പാഠപുസ്തകങ്ങളും പഴയ പാഠപുസ്തകങ്ങളും ഒക്കെ എങ്ങനെയാണ് ഒരുമിച്ച് പഠിച്ചുകൊണ്ട് പോകേണ്ടത് എന്നുള്ള കാര്യവും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. സോ വീഡിയോ കംപ്ലീറ്റ് കാണാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു എങ്ങനെയാണ് എസ് സി ആർ ടി പാഠപുസ്തകം പഠിക്കേണ്ടത്, അതാണ് നമ്മൾ ആദ്യം പറയാൻ പോകുന്നത്. സോ ആ മൂന്ന് മെത്തേഡ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് എസ് സി ആർ ടി നിങ്ങൾ ഇപ്പോൾ ചിലരുണ്ടായിരിക്കും അഞ്ചാം ക്ലാസ് മുതൽ ഓരോ പാഠങ്ങളും എടുത്ത് പഠിച്ചു പോകുന്നു. ബേസിക് സയൻസിൽ വൺ ടു എത്രയാണോ ചാപ്റ്റേഴ്സ് ഉള്ളത് അത് അങ്ങ് ഓർഡറിൽ പഠിക്കുന്നു, അതേപോലെ സോഷ്യൽ സയൻസ് പഠിക്കുന്നു. അങ്ങനെയല്ല ശരിക്കും റൈറ്റ് ആയിട്ടുള്ളൊരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല പഠിക്കേണ്ടത്. നമ്മൾ ടോപ്പിക് വൈസ് അല്ലെങ്കിൽ നമ്മുടെ സിലബസിൽ ഇപ്പം ഇക്കണോമിക്സ് ഇക്കണോമിക്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ചാപ്റ്റേഴ്സ് എല്ലാം അഞ്ച് തൊട്ട് പത്താം ക്ലാസ് വരെ വരുന്ന പാഠപുസ്തകത്തിൽ ആ ഒരു ടോപ്പിക്കുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണെന്ന് നിങ്ങൾ കണ്ടെത്തുക. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ കുത്തിയിരുന്ന് അത് കണ്ടെത്തണമെന്നില്ല. പല യൂട്യൂബ് വീഡിയോസ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ അറിയാം, പല ചാനലും അങ്ങനെയുള്ള വീഡിയോസ് ഏതൊക്കെ പഠിക്കണം അല്ലെങ്കിൽ ഒരു ടോപ്പിക്കിൽ ഏതൊക്കെയാണ് വരുന്നത് എന്നുള്ളത് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിലാണെങ്കിലും ഇക്കണോമിക്സും കോൺസ്റ്റിറ്റ്യൂഷനും ഒക്കെ ഓർഡറായിട്ട്, അതായത് ഒരു പ്ലേലിസ്റ്റ് പോലെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് ക്ലാസ് ചെയ്ത് പോയിട്ടുണ്ട്. ഓക്കെ, ഇപ്പം ഞാനൊരു എക്സാമ്പിൾ കാണിക്കാം. അതായത് നമ്മുടെ ബയോളജിയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് മനുഷ്യ ശരീരം. അപ്പോൾ മനുഷ്യ ശരീരത്തെ പറ്റി പറയുന്ന പാഠങ്ങൾ നമ്മുടെ അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള പാഠപുസ്തകത്തിൽ ഈ ഒരു ഭാഗം വരുന്നുണ്ട്. അപ്പോൾ അത് പല പല ചാപ്റ്റേഴ്സിലായിട്ടാണ് ഓരോ കാര്യങ്ങളും കിടക്കുന്നത്. സോ നമ്മൾ എന്ത് ചെയ്യുക, ഇതെല്ലാം കൂടി ഒരുമിച്ച് ഒന്ന് മനസ്സിലാക്കി വെക്കുക. അതായത് അഞ്ചിൽ നിന്ന് ഏതൊക്കെ പാഠമുണ്ട്, ആറിൽ നിന്ന് ഏതൊക്കെ പാഠമുണ്ട്, അങ്ങനെ മനസ്സിലാക്കിയിട്ട് അത് ഓർഡറിൽ ആദ്യം തന്നെ പഠിച്ചു പോവുക. ഇപ്പോൾ അഞ്ചാം ക്ലാസ്സിൽ നിന്നാണെങ്കിൽ പാഠം ഏഴ് അറിവിൻ്റെ ജാലകങ്ങൾ എന്ന് പറയുന്ന പാഠം, അതിൽ ശരിക്കും സെൻസ് ഓർഗൻസിനെ പറ്റിയിട്ടാണ് പറയുന്നത്. Then ആറാം ക്ലാസ്സിലേക്ക് വരുന്ന സമയത്ത് ജീവൻ്റെ ചെപ്പുകൾ, അതേപോലെ പത്താം ക്ലാസ്സിലാണെങ്കിൽ രൂപത്തിനും ബലത്തിനും, ഇങ്ങനെയൊക്കെ ഇതെല്ലാം എന്താണ് മനുഷ്യ ശരീരവുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ചാപ്റ്റേഴ്സാണ്. സോ അപ്പോൾ എന്താണ് ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾക്കിത് ഓരോരോ ചാപ്റ്റർ വീതം പഠിച്ചു പോകാം. അതേപോലെ തന്നെ എക്കണോമിക്സും കോൺസ്റ്റിറ്റ്യൂഷനും ഒക്കെ നിങ്ങൾ ആ ഒരു ഓരോ ഭാഗം സിലബസിൽ പറഞ്ഞിട്ടുള്ള ഓരോ ഭാഗത്തു നിന്നും ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് വരുന്നത് അതിൻ്റെ ഒരു ലിസ്റ്റ് ആദ്യം തന്നെ ഒന്ന് നോക്കി വെക്കുക. ഓക്കെ, സോ ആ രീതിയിൽ പഠിക്കുമ്പോൾ നമുക്കൊരു ടോപ്പിക്കിൽ നിന്ന് എസ് സി ആർ ടിയിൽ പറഞ്ഞിട്ടുള്ള എല്ലാ പാഠങ്ങളും ഒരുമിച്ച് കവർ ചെയ്ത് പോകാൻ പറ്റുന്നു, ഒരു കണ്ടിന്യൂഷൻ കിട്ടുന്നു. ഇപ്പോൾ അഞ്ചാം ക്ലാസ്സിലൊക്കെ ആണെങ്കിൽ ചുരുക്കം ചില കാര്യങ്ങളൊക്കെ ഒരു ചാപ്റ്ററിൽ കൊടുത്തിട്ടുണ്ടായിരിക്കുള്ളൂ, പക്ഷെ അതിൻ്റെ കണ്ടിന്യൂഷനാണ് ഏഴിലും എട്ടിലും ഒക്കെ വരുന്ന ചില ചാപ്റ്റേഴ്സിലേക്ക് വരിക. അപ്പോൾ ബേസ് നമുക്ക് പഠിച്ച് നന്നായിട്ട് ഉറപ്പിച്ചതിന് ശേഷം വലിയ ഹയർ ക്ലാസ്സിലേക്ക് പോകുമ്പോഴത്തേക്കും നമുക്കത് മനസ്സിലാകാനും എളുപ്പമാണ്. അല്ലാതെ നിങ്ങളിപ്പം അഞ്ചാം ക്ലാസ്സിലെ കുറച്ച് പാഠങ്ങൾ പഠിച്ച് പിന്നെ ചിലപ്പോൾ അതിൻ്റെ ബാലൻസ് എട്ടാം ക്ലാസ്സിലാണ് വരുന്നെങ്കിൽ ആ അഞ്ച് പഠിച്ചൊരു കുറച്ച് ഗ്യാപ്പ് കുറച്ച് ദിവസം കഴിയുമ്പോഴാണല്ലോ നമ്മൾ അടുത്ത ഏഴ് എട്ടിലേക്കൊക്കെ വരുന്നത്. അപ്പോൾ ആ സമയത്ത് എന്താണ്, നമ്മൾ മറന്നു പോകും, ആ ഒരു കണക്ഷൻ വിട്ടുപോകും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ഓക്കെ, അപ്പം ഇങ്ങനെ ഓരോന്നും ടോപ്പിക് വൈസ് ആയിട്ട് ഏതൊക്കെ ചാപ്റ്റേഴ്സാണുള്ളതെന്ന് കണ്ടെത്തി ആ രീതിയിൽ പഠിക്കാൻ ശ്രമിക്കുക. അതാണ് ആദ്യം നിങ്ങൾ നോട്ട് ചെയ്യേണ്ട കാര്യം. പിന്നെ ചോദിച്ചൊരു കാര്യം, പുതിയ എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾ പഠിക്കണോ എന്നുള്ളത്. തീർച്ചയായും ആ പാഠങ്ങളും പഠിക്കേണ്ടതാണ്. ഇപ്പോൾ നടക്കുന്ന പല പി എസ് സി പരീക്ഷകളിലും നോക്കിയാൽ നിങ്ങൾക്കറിയാം പുതിയ എസ് സി ആർ ടി പാഠഭാഗങ്ങളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ബേസിക് സയൻസിൻ്റെ പുതിയ പാഠപുസ്തകത്തിലുള്ള ആ ഒരു ചാപ്റ്റേഴ്സിൻ്റെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒൻപതാം ക്ലാസ്സിൽ വരുന്ന പാഠഭാഗങ്ങളാണ്, കെമിസ്ട്രിയാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൻ്റെ പേര് നോ നോക്കുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാകും ഏത് ടോപ്പിക്കുമായിട്ടിത് റിലേറ്റഡ് ആണ് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ പഴയ പാഠപുസ്തകത്തിലെ ആ ടോപ്പിക്കുകൾ പഠിക്കുന്നതിനോടൊപ്പം പ്ലസ് എന്താണ് ഈ ഒരു പുതിയ പാഠപുസ്തകത്തിൽ നിന്നുള്ള ഈ ചാപ്റ്റേഴ്സും കൂടെ ഒന്ന് ഒപ്പം പഠിച്ചു പോയാൽ മതി. അപ്പോൾ നമ്മുടെ ചാനലിൽ സയൻസ് ബേസ്ഡ് ക്ലാസ്സുകളുടെ ഒരു കോഴ്സിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. മേ ബി അത് നെക്സ്റ്റ് വീക്ക് തൊട്ടിട്ടാണ്, അതായത് വരുന്ന മൺഡേ തൊട്ടിട്ടാണ് ആ ഒരു ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് പോകുന്നത്. അപ്പോൾ അതിൽ നമ്മൾ പുതിയ പാഠപുസ്തകങ്ങൾ കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ നമ്മുടെ ചാനലിൽ കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട ചില പുതിയ പാഠഭാഗങ്ങളുടെ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വേറെ സബ്ജക്റ്റൊന്നും ചെയ്തിട്ടില്ല, കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഏറ്റവും ബേസിക് ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും പ്രൈമറി ആയിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. ഇനി എങ്ങനെയാണ് എസ് സി ആർ ടി പഠിച്ചു വെക്കേണ്ടത് എന്നുള്ളത് പറയാം. കാര്യം പലർക്കും ഇങ്ങനെ ഒരുപാട് ചാപ്റ്റേഴ്സും ഒത്തിരി ഇങ്ങനെ വായിച്ചു പഠിക്കാനൊക്കെ ഉള്ളതുകൊണ്ട് ഇതെങ്ങനെയാണ് പഠിച്ച് തീർക്കേണ്ടത് എന്നുള്ള ഒരു സംശയമുണ്ടായിരിക്കും. കംപ്ലീറ്റ് ഷോർട്ട് നോട്ട്സ് എഴുതണോ എന്നുള്ളതൊക്കെ. ഓക്കെ, അപ്പം നമുക്കിവിടെ ആദ്യം പറയാനുള്ള ഒരു മെത്തേഡ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്സ് കളക്ട് ചെയ്യാം. അതായത് നമ്മുടെ അടുത്തൊക്കെ വീട്ടിലൊക്കെ ഈ ഒരു അഞ്ചാം ക്ലാസ്സും ആറാം ക്ലാസ്സും ഏഴാം ക്ലാസ്സും ഒക്കെ കഴിഞ്ഞ കുട്ടികളുണ്ടെങ്കിൽ മലയാളം മീഡിയം പുസ്തകങ്ങൾ അവരോട് നമുക്ക് വാങ്ങിക്കാം. അങ്ങനെ പുസ്തകങ്ങൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ രണ്ട് രീതിയിൽ പിന്നെയും പഠിക്കാം. അതായത് പുസ്തകങ്ങൾ തന്നെ അടയാളപ്പെടുത്തി പഠിച്ച് റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് തന്നെ എടുത്ത് എന്ന എന്ന രീതിക്ക് പഠിക്കാം. അതല്ല, ഈ പുസ്തകങ്ങളിൽ നിന്ന് നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് ഷോർട്ട് നോട്ട്സ് പ്രിപ്പയർ ചെയ്തിട്ട് പഠിക്കാം. അപ്പോൾ ഇതാണ് ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. പക്ഷേ എല്ലാവർക്കും പുസ്തകങ്ങൾ അവൈലബിൾ ആയിരിക്കില്ല അല്ലേ? മോസ്റ്റ് ആൾക്കാർക്കും പുസ്തകങ്ങൾ അവൈലബിൾ ആവാനുള്ള ഒരു ചാൻസ് വളരെ കുറവാണ്. ഇങ്ങനെ പുസ്തകങ്ങൾ അവൈലബിൾ ആവുന്നവർക്ക് അത് തന്നെ ഫോളോ ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. കാര്യം ഒത്തിരി നേരം നമ്മൾ ഫോണിലൊക്കെ നോക്കിയിരുന്ന് ആ ഒരു സ്ട്രെയിൻ എടുക്കേണ്ട, പുസ്തകം ഉണ്ടെങ്കിൽ നേരിട്ട് അത് വായിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇതാണ് ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. ഇനി അടുത്ത മെത്തേഡ് എന്ന് പറയുന്നത്, ഇത്തരത്തിൽ പുസ്തകങ്ങൾ കിട്ടാൻ ചാൻസ് ഇല്ലാത്തവർ അല്ലെങ്കിൽ പുസ്തകങ്ങൾ കൈവശം ഇല്ലാത്തവരാണെങ്കിൽ യൂട്യൂബിലെ ക്ലാസ്സസ് കണ്ടിട്ട് നിങ്ങൾ പഠിക്കാൻ നോക്കുക. അപ്പം നമ്മുടെ യൂട്യൂബ് എടുത്ത് നോക്കിയാൽ അറിയാം, ഏതൊരു ചാപ്റ്റർ നിങ്ങൾ ഒന്ന് സെർച്ച് ചെയ്താലും ഉറപ്പായിട്ടും അത് അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ്, മീൻസ് ആ ഒരു എസ് സി ആർ ടി പാഠവുമായിട്ടുള്ള അറ്റ്ലീസ്റ്റ് ഒരു വീഡിയോ എങ്കിലും ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ ക്ലാസ്സസ് യൂട്യൂബിൽ അവൈലബിൾ ആണ്. എന്ന് വെച്ച് നിങ്ങളിപ്പോൾ എല്ലാം ഓടി നടന്ന് കാണണ്ട, ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾ ഒരു വീഡിയോ കണ്ടാൽ മതി ഒരു ചാപ്റ്ററിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് ഷോർട്ട് നോട്ട്സ് എഴുതുക. അത് തീർച്ചയായിട്ടും ഷോർട്ട് നോട്ട്സ് എഴുതി തന്നെ പഠിക്കണം. കാരണം എപ്പോഴും നമുക്ക് വീഡിയോ കണ്ട് തന്നെ റിവൈസ് ചെയ്യാൻ പറ്റണ പറ്റണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് എന്താണ്, ഇങ്ങനെ വീഡിയോ കാണുക. ഇനി അതല്ല എങ്കിൽ നിങ്ങൾക്ക് പി ഡി എഫ് പുസ്തകത്തിൻ്റെ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്യാമല്ലോ. നമുക്ക് സമഗ്രയുടെ സൈറ്റിൽ നിന്ന് എസ് സി ആർ ടി പാഠപുസ്തകങ്ങളുടെ പി ഡി എഫ് കിട്ടും. അത് വെച്ചിട്ട് ഇതേപോലെ ഷോർട്ട് നോട്ട് ഷോർട്ട് നോട്ട്സ് എഴുതാം. പക്ഷെ അതും ഈ പറഞ്ഞ പോലെ കുറച്ച് സ്ട്രെയിൻ ആണ് ഇങ്ങനെ നോക്കിയിരുന്ന് നോട്ട് എഴുതി എടുക്കുക എന്നുള്ളത്. പക്ഷെ വീഡിയോ ആകുമ്പോഴത്തേക്കും അത്യാവശ്യം വേറൊരാൾ പറഞ്ഞു തരുന്ന സമയത്ത് അങ്ങനെ നമ്മൾ കേൾക്കുന്നുമുണ്ട്, പിന്നെ നമ്മൾ നോട്ട് എഴുതാൻ വേണ്ടിയിട്ട് അതൊന്ന് വായിക്കുമ്പോഴത്തേക്കും അങ്ങനെ നമുക്ക് കുറച്ചും കൂടെ ഒന്ന് മനസ്സിൽ ഇരിക്കും. അപ്പോൾ അതാണ് മറ്റൊരു മെത്തേഡ് എന്ന് പറയുന്നത്, യൂട്യൂബിൽ നിന്നൊക്കെ ക്ലാസ്സുകൾ കണ്ടിട്ട് അത് വെച്ചിട്ട് ഷോർട്ട് നോട്ട്സ് പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ കാണുന്ന ക്ലാസ്സുകൾ കംപ്ലീറ്റ് ആയിട്ട് പുസ്തകം ആ ഒരു ചാപ്റ്റർ ഓറിയൻറ്റഡ് ആയിട്ട് പഠിപ്പിക്കുന്ന ക്ലാസ്സുകളായിരിക്കണം. അല്ലാതെ ഇപ്പം ചില പാഠഭാഗങ്ങളൊക്കെ എടുത്തിട്ട് അവർ തന്നെ നോട്ട്സ് പ്രിപ്പയർ ചെയ്ത പോലെ പഠിപ്പിക്കുന്ന ക്ലാസ്സുകളുണ്ടല്ലോ, അതിലും കുറച്ചുകൂടെ എഫക്റ്റീവ് ആയിട്ടുള്ളത് ആ ഒരു ചാപ്റ്റർ ആദ്യം മുതൽ അവസാനം വരെ പഠിപ്പിക്കുന്ന ക്ലാസ്സുകളാണ്. അതാകുമ്പോൾ നമുക്കും ഒരു ആ പഠനത്തിൽ ഒരു ഫ്ലോ കിട്ടും. അപ്പോൾ അങ്ങനെ അത് അത്തരത്തിലുള്ള ക്ലാസ്സുകൾ കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി അടുത്തൊരു മൂന്നാമത്തെ ഒരു മെത്തേഡ് എന്ന് പറയുന്നത്, ഇതേപോലെ യൂട്യൂബിലെ ക്ലാസ്സുകൾ കണ്ടിട്ട് ഒരു ഗൈഡ് യൂസ് ചെയ്ത് പഠിക്കുക. ഗൈഡ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് എസ് സി ആർ ടി പാഠഭാഗങ്ങൾ ചാപ്റ്റേഴ്സ് ഓറിയൻറ്റഡ് ആയിട്ട് കൊടുത്തിരിക്കുന്ന ഗൈഡുകളുണ്ടല്ലോ. ഇപ്പോൾ റാങ്ക് മേക്കർ വിദ്യാലയം, അതേപോലെ പള്ളിക്കൂടം, പി എസ് സി പള്ളിക്കൂടം, അതിൻ്റെയൊക്കെ പുസ്തകങ്ങൾ, മീൻ ഗൈഡുകൾ ഇത്തരത്തിൽ ഓരോ ചാപ്റ്റർ വൈസ് ആയിട്ടുള്ള നോട്ടുകൾ ക്യാപ്സ്യൂൾ രൂപത്തിലുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഗൈഡ് യൂസ് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. എൻ്റെ കയ്യിലുള്ള ഒരു ഗൈഡിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കൂടി ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ബ്ലോഗിംഗ് ചാനലിൽ ഈ ഒരു റാങ്ക് മേക്കർ വിദ്യാലയം എന്ന ഗൈഡ് കംപ്ലീറ്റ് റിവ്യൂ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലിങ്ക് ഞാൻ വേണമെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് കണ്ടിട്ട് വാങ്ങണമെന്നുണ്ടെങ്കിൽ വാങ്ങാം. അതിൽ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഗൈഡ് ഉണ്ടെങ്കിലും ഇങ്ങനെ ഒരു ഗൈഡ് വാങ്ങിച്ചാലും നിങ്ങൾ ആദ്യം അല്ലെങ്കിൽ ഒരു തവണയെങ്കിലും നമ്മുടെ പാഠപുസ്തകം വായിച്ചിട്ടോ അല്ലെങ്കിൽ യൂട്യൂബിൽ മുമ്പ് പറഞ്ഞ പോലെ ഒരു പ്രോപ്പറായിട്ടുള്ള ക്ലാസ് കണ്ടിട്ടോ മാത്രം ഇത് പഠിക്കാൻ തുടങ്ങാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇത് ഈ പുസ്തകമാണെങ്കിലും അല്ല ഈ ഒരു പി എസ് സി പള്ളിക്കൂടം ഏതാണെങ്കിലും എസ് സി ആർ ടി പാഠപുസ്തകങ്ങളുടെ ക്യാപ്സ്യൂൾ രൂപത്തിലുള്ള നോട്ട്സ് കൊടുക്കുന്നതിൻ്റെ അകത്ത് അവർ ചില പോയിൻറ്റ്സുകളൊക്കെ വിട്ടു പോകാറുണ്ട്. പ്രത്യേകിച്ച് ഇങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ്സ് ആയിട്ട് വരുന്ന അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ വിട്ടു പോകാറുണ്ട്. ഇപ്പോൾ ഞാൻ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈ ഒരു ഗൈഡിൽ തന്നെ നമ്മുടെ വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് പത്താം ക്ലാസ്സിലെ ഏഴാമത്തെ പാഠഭാഗമുണ്ടല്ലോ, ഇന്ത്യൻ ജോഗ്രഫിയുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു ചാപ്റ്ററാണ്. അപ്പോൾ അവിടെ ഉത്തരപർവ്വത മേഖലയുടെ പ്രാധാന്യം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ എസ് സി ആർ ടി പാഠപുസ്തകത്തിൽ കുറച്ച് പോയിന്റുകൾ പറയുന്നുണ്ട്. അതായത് നദികളുടെ ഉത്ഭവ പ്രദേശമാണ്, പിന്നെ മൺസൂൺ കാറ്റുകളെ തടഞ്ഞു നിർത്തി ഉത്തരേന്ത്യയിൽ മഴ പെയ്യിക്കാൻ സഹായിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പോയിന്റ്സുകൾ സ്റ്റേറ്റ്മെൻറ്റ് പോലെയുണ്ട്. അത് ഈ ഒരു പുസ്തകത്തിൽ ആക്ച്വലി ഇല്ല, കൊടുത്തിട്ടില്ല. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, എങ്ങനെയൊക്കെ ആണെങ്കിലും കുറച്ച് പോയിന്റ്സ് വിട്ടു പോകാറുണ്ട്. ഇതിപ്പോൾ നിങ്ങളെടുക്കുന്ന ഏത് പബ്ലിക്കേഷൻ്റെ ആണെങ്കിലും. സോ മാക്സിമം എന്താണ്, ഒരു വീഡിയോ കണ്ടിട്ട് അല്ലെങ്കിൽ ഒരു ഈ ഒരു ചാപ്റ്ററിൻ്റെ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്ത് ആ ചാപ്റ്റർ ആ പുസ്തകത്തിൽ നിന്നും കൂടെ വായിച്ചിട്ട് എന്തൊക്കെയാണോ ഇല്ലാത്തതെന്ന് നോക്കിയിട്ട് അത് മാത്രം ഒന്ന് നോട്ട് ചെയ്ത് പോകും. എല്ലാ ചാപ്റ്ററിലും എന്താണ് ഒഴിവാക്കിയിട്ടുള്ള കാര്യങ്ങളുണ്ടാവില്ല. ഓൾമോസ്റ്റ് ചാപ്റ്റേഴ്സിലൊക്കെ കംപ്ലീറ്റ് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇത്തരത്തിലുള്ള വലിയ വലിയ ചാപ്റ്റേഴ്സ് വരുമ്പോഴും വലിയ വലിയ സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിൽ ഇപ്പോൾ ഇക്കണോമിക്സും ഒക്കെ ആയിട്ട് റിലേറ്റ് ചെയ്ത ചാപ്റ്റേഴ്സൊക്കെ വരുമ്പോൾ ഈ സ്റ്റേറ്റ്മെൻറ്റ് പോലെയുള്ള അത്തരത്തിലുള്ള പോയിന്റുകളൊന്നും ഈ പുസ്തകത്തിൽ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ്, നമ്മളെപ്പോഴും ഒരു ക്ലാസ് കണ്ടിട്ടോ അല്ലെങ്കിൽ ഒരു പി ഡി എഫ് ഡൗൺലോഡ് ചെയ്ത ആ ചാപ്റ്റർ വായിച്ചു വായിച്ചിട്ടോ ഇത് പഠിക്കുന്നതായിരിക്കും നല്ലത്. ഈ പുസ്തകം എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഉള്ളടക്കം വരുന്നത് എന്നുള്ള കാര്യമൊന്നും ഞാൻ ഈ ഒരു വീഡിയോയിൽ മെൻഷൻ ചെയ്യുന്നില്ല. നമ്മൾ ഓൾറെഡി അതുമായിട്ട് റിലേറ്റ് ചെയ്തൊരു വീഡിയോ ചെയ്തു എന്ന് ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ ലിങ്ക് കൊടുക്കാം. ഇനി ഇതിലേതാണൊരു നല്ല മെത്തേഡ് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നു നോട്ട്സൊക്കെ എഴുതാൻ കുറച്ച് ബുദ്ധിമുട്ടും അല്ലെങ്കിൽ കുറച്ച് മടിയൊക്കെ ഉള്ളവരാണെങ്കിൽ ഇത് ഇത്തരത്തിലുള്ള ഗൈഡ് വാങ്ങുവാണെങ്കിൽ നമുക്ക് അതിൽ നിന്ന് നോക്കി പഠിക്കാം. പിന്നെ ഒട്ടും എന്താണ് നോട്ട്സ് പ്രിപ്പയർ ചെയ്യാനൊരു സമയമില്ലാത്തവരുണ്ടല്ലോ, അത്തരക്കാർക്കും ഇതേപോലത്തെ ഒരു ഗൈഡ് വാങ്ങുന്നതായിരിക്കും നല്ലത്. അപ്പം നമ്മൾ ഒരുപാട് ഇങ്ങനെ നോട്ട് എഴുതി ബുദ്ധിമുട്ടണ്ട, ഇല്ലാത്ത കാര്യങ്ങൾ മാത്രം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ എന്നിട്ട് ഇങ്ങനെ ഒരു ഗൈഡ് ഉണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്താൽ മതി, ഒന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പമാണല്ലോ. സോ ആ രീതിയിൽ നമുക്കത് പ്രോപ്പറായിട്ട് പഠിച്ചു പോകാൻ പറ്റും. So S C R T പാഠഭാഗങ്ങൾ പഠിക്കാനുള്ള മൂന്ന് മെത്തേഡ്സ് ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒരു മെത്തേഡ് യൂസ് ചെയ്ത് അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിച്ച് മുന്നോട്ട് പോകാന്നുള്ളതാണ് കാര്യം. സോ അപ്പം നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. കാര്യം പലരും ഇങ്ങനെ ചോദിച്ചിരുന്നു, അവർ പി ഡി എഫ് ഒക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് ആദ്യം മുതൽ അവസാനം വരെ ഇരുന്ന് നോട്ട് എഴുതുവാണ്. അപ്പോൾ അത് ഭയങ്കര ടൈം കൺസ്യൂമിങ് ആണ്, വേറെ എന്തെങ്കിലും മെത്തേഡ് ഉണ്ടോ എന്നുള്ള രീതിയിൽ. അപ്പോൾ അതാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you for watching.